Hello guys, welcome back to my channel. I am Meenakshi Suresh. Miyu Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, കുറച്ച് ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും, വണ്ടി പോകുന്നതൊക്കെ, റോഡ് സൈഡിൽ ഇരുന്ന വീഡിയോ എടുക്കുന്ന. അപ്പം അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫേസ് പാക്ക് പരിചയപ്പെടുത്താനാണ്. അപ്പം നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ മാറി നമ്മുടെ ഫേസിനെ ഒന്ന് ബ്രൈറ്റ് ആക്കി ഒരു ഗ്ലോ ഒക്കെ കൊണ്ടുവരുന്ന ഒരു ഫേസ് പാക്ക് പരിചയപ്പെടുത്താനാണ്. അപ്പം tan എന്താ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. നമ്മൾ ഇപ്പം സമ്മറാണ്, അപ്പോൾ പുറത്തോട്ടൊക്കെ പോകുമ്പം ആ, വെയിലൊക്കെ അടിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്ന ഒരു കോലായിരിക്കത്തില്ല നമ്മുടെ ഫേസിൽ. തിരിച്ചു വരുമ്പോൾ നമുക്ക് തന്നെ തോന്നും അയ്യോ ഇത് നമ്മളാണോ എന്ന്. ആ ഒരു രീതിയിൽ ഭയങ്കരമായിട്ട് ഇരുണ്ടിരിക്കുന്ന ഒരു കോലായിരിക്കില്ലേ. അപ്പം അത് ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും യൂസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് നമുക്ക് ഇപ്പം എല്ലാവർക്കും ഇപ്പം അത് അതിനെക്കുറിച്ച് അറിയാത്ത ആരും ഇല്ലല്ലേ. സൺസ്ക്രീൻ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഒരു പരിധി വരെ നമ്മളെ സൂര്യനിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏക ഒരു മാർഗം സൺസ്ക്രീനാണ്. അപ്പം സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്ത് ആ, ഇപ്പം നമ്മൾ പുറത്തോട്ട് പോകുമ്പം ഒരു കുടയൊക്കെ കൈവച്ചുകൊണ്ട് വന്നാൽ ബെറ്റർ ആയിരിക്കും. കണ്ടിന്യൂസ്ലി ഒരു സെവൻ ടു എയ്റ്റ് ഡേയ്സ് ഈ ഒരു പാക്ക് ഇട്ടാൽ സിൻസിയർലി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങളുടെ ഫേസിലെ ആ ഒരു tan റിമൂവ് ചെയ്യുന്ന നിങ്ങൾക്ക് കാണാം. എന്നും പറഞ്ഞ് ആ, ഇതൊക്കെ ഇട്ട് നേരെ പോയി ആ, വെയിലൊക്കെ കൊണ്ടാ വീണ്ടും നിങ്ങൾ പഴയ പോലെ ആവും. സോ സൺസ്ക്രീൻ യൂസ് ചെയ്യണം, സൺസ്ക്രീൻ മസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യണം. നമ്മളെ ഒരു പരിധി വരെ എ- എന്നും പറഞ്ഞ് നേരെ ആ, ചെന്നിട്ട് സൺസ്ക്രീൻ ഇട്ടിട്ട് സൂര്യനെ നോക്കി ഇങ്ങനെ നിന്നാൽ ടാനൊക്കെ അടിക്കും. ഒരു പരിധി വരെ സൺസ്ക്രീൻ യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിൽ tan അടിക്കുന്നതിൽ നിന്നും രക്ഷപ്പെടാം. അപ്പൊ കൂടുതലായിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് എങ്ങനെ ഫേസ് പാക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമുക്ക് ആദ്യം വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. കറിമഞ്ഞളല്ല വേണ്ടത്. അതൊരു പാത്രത്തിലേക്കിട്ട് ചൂടാക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുന്നിടം വരെ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കരിയരുത്. കരിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു പാക്കിന് വേണ്ടി ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതിലേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്യണം. തൈര് നമുക്കറിയാം ലാക്റ്റിക് ആസിഡ് ആയതുകൊണ്ട് നമ്മുടെ ഫേസിനെ ബ്രൈറ്റ് ആക്കാൻ സഹായിക്കും. പിന്നെ കുറച്ച് കാപ്പിപ്പൊടി, അത് പിന്നെ അതിലേക്ക് കടലമാവ് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ആഡ് ചെയ്യാൻ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കേണ്ടത്. കുറച്ച് തേനും ആഡ് ചെയ്യണം. തേൻ ആഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ സത്യം പറഞ്ഞാൽ മിസ്സായിപ്പോയി. അതിനുശേഷം നമ്മുടെ ഫേസിലേക്ക് അത് അപ്ലൈ ചെയ്യണം. ഇത് കണ്ടിന്യൂസ് ആയിട്ടൊരു സെവൻ ടു എയ്റ്റ് ഡേയ്സ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ യൂസ് ചെയ്യുമ്പം തന്നെ ഉടനെ ഒരു റിസൾട്ട് പ്രതീക്ഷ നിങ്ങൾ യൂസ് ചെയ്യരുത്. ഒരുവിധം നമ്മളിപ്പം ഒരു പുറത്തൊക്കെ പോയി അത്യാവശ്യം tan ഇല്ലാത്തൊരു ഫേസ് ആണെങ്കിൽ ഇത് പുറത്ത് പോയിട്ട് വന്ന് ഉടനെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യാത്ത സമയത്ത് ഇങ്ങനെ വെളിയിലോട്ടൊക്കെ പോയി ടാനൊക്കെ അടിച്ച് നന്നായിട്ട് കരുവാളിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ യൂസ് ചെയ്ത പാക്കായിരുന്നു ഇത്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സെവൻ ടു എയ്റ്റ് ഇല്ലെങ്കിൽ ഒരു ടെൻ ഡേയ്സൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഫേസിലെ tan നന്നായിട്ട് മാറി. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. എനിക്ക് ശരിക്കും ഒരു എന്താണ് ഞാൻ എനിക്ക് ഞാൻ ഞെട്ടി. കാരണം എൻ്റെ ഫേസിലെ ടാനൊക്കെ ഒരുവിധം നന്നായിട്ട് പോയി. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ സൺസ്ക്രീനൊക്കെ ആ ഒരു സ്റ്റെപ്പൊക്കെ ഫോളോ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിലൊക്കെ അത്യാവശ്യം കൊള്ളാണ്ടായി. ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ എൻ്റെ കരുവാളിപ്പൊക്കെ മാറിയെന്ന് പറഞ്ഞ് പോയി വീണ്ടും വെയിലത്ത് നിന്നാൽ നിങ്ങൾ പഴയതുപോലെ തന്നെ ആവും. നമ്മളത് ആ ഒരു tan അടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സൺസ്ക്രീൻ ഇടുകയും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനുശേഷം ഇത് ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി മിനിറ്റ്സ് ഇട്ട ശേഷം ഉണങ്ങിയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ നോർമൽ വാട്ടർ എടുത്തിട്ട് നമ്മുടെ ഫേസിലേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. കാരണം ഏതൊരു പാക്ക് ഇട്ടാലും ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒരു ഡ്രൈ ആയതിനു ശേഷം നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു ഫേസ് പാക്കിന് റിസൾട്ട് കിട്ടാൻ സഹായിക്കും. അതേപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പാക്ക് ഒരിക്കലും വൈറ്റനിങ്ങിന് വേണ്ടിയല്ല, tan റിമൂവലാക്കാൻ. അപ്പം ഫസ്റ്റ് ഫേ യൂസ് ചെയ്ത ശേഷം ആ ഒരു ബ്രൈറ്റനിങ് കിട്ടും. നമുക്കിപ്പോൾ ഏതൊരു ഒരു വെള്ളം നമ്മുടെ ഫേസിലോട്ട് വെച്ച് മുഖം കഴുകിയാൽ തന്നെ നമ്മുടെ മുഖത്തിനൊരു ബ്രൈറ്റനിങ് കിട്ടും. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഫസ്റ്റ് തന്നെ റിസൾട്ട് കണ്ടു, ഇത്രയും യൂസ്ഫുൾ ആണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വെറുതെയാണ്. ഇപ്പോൾ നമ്മുടെ ഫേസിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് യൂസിൽ നിങ്ങളങ്ങ് വെളുത്ത് സുന്ദരി സുന്ദരന്മാരാവും അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മുടെ ഫേസിലുണ്ടായ നമ്മുടെ സൺ tan മൊത്തത്തിൽ മാറാൻ സഹായിക്കുന്ന ഒരു പാക്കാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.